The Real F M one zero three point six.
Shraddha.
ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായി വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന തൊണ്ണൂറ്റിമൂന്ന് സ്കൂളുകൾ കൂടി അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. സർക്കാർ സഹായത്തിന് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഇരുപത് കുട്ടികൾ വേണമെന്ന നിബന്ധനയാണ് തിരിച്ചടിയാവുന്നത്. ഈ വിഷയത്തിൽ ശ്രദ്ധയിൽ ഇന്ന് ആദ്യം പ്രതികരിക്കുന്നു Special Schools Employees Union working president Thankamani.
നമ്മുടെ സ്പെഷ്യൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ, സ്പെഷ്യൽ സ്കൂളുകളിലെ തൊണ്ണൂറ്റിമൂന്ന് സ്കൂളുകൾ പൂട്ടുന്നതിന്റെ വക്കിലാണ് എന്നതിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് ഇയറിലെ നാൽപ്പത്തിമൂന്ന് സ്കൂളുകൾ അടച്ചു പൂട്ടിക്കഴിഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ തൊണ്ണൂറ്റിമൂന്ന് സ്കൂളുകൾ പൂട്ടുന്നതിനുള്ള വക്കിലാണ്. കാരണം പതിനെട്ട് വയസ്സിന് താഴെ ഇരുപത് കുട്ടികൾ ഉള്ള സ്പെഷ്യൽ സ്കൂളുകൾക്ക് മാത്രമേ ഗവൺമെന്റിന്റെ പാക്കേജിന്റെ വിഹിതം ലഭിക്കുകയുള്ളൂ. എന്നാൽ പത്തൊമ്പത് കുട്ടികൾ പതിനെട്ട് വയസ്സിന് താഴെ ആ സ്ഥാപനത്തിൽ ഉണ്ടെങ്കിൽ പോലും ആ സ്കൂളുകളെ സ്പെഷ്യൽ പാക്കേജിന് പരിഗണിക്കുകയില്ല. എന്നാൽ ഇത്തരം സ്പെഷ്യൽ സ്കൂളുകളിലെ അറുപതും എൺപതും നൂറും കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർക്ക് വയസ്സ് പതിനെട്ട് കഴിഞ്ഞുപോയി എന്നതാണ് ഈ സ്പെഷ്യൽ പാക്കേജ് കിട്ടാത്തതിന്റെ കാരണം. എന്നാൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ട ഗ്രാന്റ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നില്ല. തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ നടത്തുന്നതിനുള്ള ഗ്രാന്റ് പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് ഈ മേഖലയിൽ കൊടുക്കുന്നില്ല. ആ കുട്ടികൾക്ക് പരിശീലനം നൽകണ്ടേ? അവരുടെ രക്ഷകർത്താക്കൾ എന്ത് ചെയ്യും? ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വീട്ടിലിരുത്താനോ അതിന്റെ ഹയർ സ്റ്റഡിക്ക് വിടാനോ ഉള്ള ബുദ്ധിമുട്ടുകളാണ്. അതിനുള്ള പക്വത ഉള്ളതല്ല നമ്മുടെ ഇന്റലക്ച്വലി ഡിസേബിൾഡായ മക്കൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരം സ്കൂളുകൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്പെഷ്യൽ സ്കൂൾ ശാക്തീകരണം എന്നതിനു വേണ്ടിയാണ് സ്പെഷ്യൽ പാക്കേജ് ഗവൺമെന്റ് കൊണ്ടുവന്നത്. ഇപ്പോൾ ശാക്തീകരണമാണോ നടക്കുന്നത്? ഈ അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ സ്പെഷ്യൽ സ്കൂളുകൾ അടച്ചു പൂട്ടേണ്ടി വന്നിരിക്കുന്നു. ഇതിന് കാരണം ശരിയായ രീതിയിലുള്ള മാനദണ്ഡങ്ങളല്ല ഗൈഡ് ലൈനിലുള്ളത്. ഗൈഡ് ലൈൻ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കാത്തതാണ് ഇതിന് കാരണം. ഈ മേഖലയിലെ മുപ്പതും നാൽപ്പതും ഏറെ വർഷം പരിചയ സമ്പത്തുള്ള വ്യക്തികളെ കൂടി ഗൈഡ് ലൈൻ തയ്യാറാക്കുമ്പോൾ അവരുടെ അഭിപ്രായം കൂടി ചോദിക്കാമായിരുന്നു. ഇതൊന്നും കൃത്യമായിട്ട് നടന്നിട്ടില്ല. ഈ സ്കൂളുകളിൽ ഉള്ള സ്റ്റാഫും കുട്ടികളും ഈ ഗ്രാന്റ് പാക്കേജ് ലഭിക്കാതെ വന്നപ്പോൾ സ്കൂളുകൾ പൂട്ടുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഈ കുട്ടികളും ഇവിടുത്തെ സ്റ്റാഫും എന്താണ് ചെയ്യേണ്ടത്?
ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ സംബന്ധിച്ച് സ്പെഷ്യൽ സ്കൂൾ ട്രെയിനിംഗ് അനിവാര്യമാണ്. രക്ഷിതാവായ പ്രകാശ് രാമചന്ദ്രൻ, കോഴിക്കോട്.
തീർത്തും വളരെ തെറ്റായ ഒരു തീരുമാനം തന്നെയാണ് സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഭൗതിക വെല്ലുവിളി നേരിടുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിട്ട് സ്പെഷ്യൽ ട്രെയിനിങ് എന്നത് അനിവാര്യം തന്നെയാണ്. ഇൻക്ലൂസീവ് വിദ്യാഭ്യാസത്തിൽ സ്പെഷ്യൽ ട്രെയിനിങ് നടക്കുന്നുണ്ടെങ്കിലും അത് റിസൾട്ട് ഓറിയന്റഡ് അല്ല. വല്ലപ്പോഴും വരുന്ന ഒരു സ്പെഷ്യൽ ടീച്ചറെ കൊണ്ടുള്ളത് റിസൾട്ട് ഓറിയന്റഡ് അല്ല. പിന്നെ സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇന്നത്തെ കേരളത്തിലെ സാഹചര്യത്തിൽ ഇതിന്റെ കോൺസിക്വൻസ് വരാമെന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്. ഇരുപത്തിരണ്ടോളം ഫാമിലീസ് ഇനി മൂന്ന് വർഷം കൊണ്ട് കേരളത്തിൽ ഭിന്നശേഷിക്കാരായ മക്കളെയും കൊണ്ട് സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഓൾറെഡി. അപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ രണ്ടാമത് പറയാനുള്ളത്, ഒരു സ്പെഷ്യൽ സ്കൂളിലും ഇൻക്ലൂസീവ് വിദ്യാഭ്യാസത്തിലും കുട്ടി മകളെ പഠിപ്പിച്ചൊരു പിതാവെന്ന നിലയിൽ എനിക്ക് തോന്നുന്നു ഇതിന്റെ പുറകിൽ ഹിഡൻ അജണ്ടയുണ്ട് എന്നുള്ളതാണ്. തീർത്തും അപലപനീയമാണ്. ഓരോ വർഷവും ഗ്രാജുവലി ഇത്തരത്തിലുള്ള സ്കൂളുകൾ അടച്ചുപൂട്ടിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് വേണ്ട രീതിയിലുള്ള പരിചരണം ലഭിക്കാതിരുന്നാലുള്ള കോൺസിക്വൻസുകളാണ് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് കുറേ തരത്തിൽ നമ്മൾ കാണുന്നത്.
Association for Intellectually Disabled chairman Father Roy Mathew Vadakkel.
കേരളത്തിൽ ബുദ്ധിപരമായ പരിമിതിയുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ സ്കൂളുകൾ ആരംഭിച്ചിട്ട് അറുപത് വർഷമായി. ഭൂരിഭാഗം സ്കൂളുകളും ഏകദേശം മുന്നൂറോളം സ്കൂളുകൾ എൻ ജി ഒ സെക്ടറിലാണ് പ്രവർത്തിക്കുക. സർക്കാർ നേരിട്ട് തിരുവനന്തപുരത്ത് പാങ്ങാപ്പാറയിൽ നടത്തുന്ന ഒരു സ്കൂൾ മാത്രമാണ് നിലവിൽ ഉള്ളത്. ഇരുപത്തയ്യായിരത്തോളം വരുന്ന കുട്ടികളും അയ്യായിരത്തോളം വരുന്ന ജീവനക്കാരുമാണ് ഈ സ്ഥാപനങ്ങളിൽ ഉള്ളത്. ഏതാനും നാളുകളായി ഒരു പാക്കേജ് എന്ന നിലയിൽ സർക്കാർ ഈ കുട്ടികളുടെ പഠന പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് ഉള്ള അധ്യാപകർക്ക് ഹോണറേറിയം, ഒപ്പം കുട്ടികൾക്കുള്ള യൂണിഫോം തുടങ്ങി കാര്യങ്ങൾക്ക് വേണ്ടി ചെറിയ ഒരു തുക നൽകുന്ന രീതി ഉണ്ട്. എന്നാൽ അത് സമയബന്ധിതമായി ലഭിക്കാത്തതിനാൽ പല സ്ഥാപനങ്ങളിലും അതിൻ്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആണ് കഴിഞ്ഞ ഓണത്തോട് ചേർന്ന് കേരളത്തിലെ മുഴുവൻ എൻ ജി ഒ സെക്ടറിലുമുള്ള സ്പെഷ്യൽ സ്കൂളുകൾ ചേർന്നൊരു സമരം നടത്തുകയും തുടർന്ന് മിനിസ്റ്ററുമായി സംസാരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അമ്പത് കോടി രൂപ പ്രസ്തുത സ്ഥാപനങ്ങൾക്ക് നൽകുവാൻ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു. അത് വളരെ പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ് സ്കൂളുകൾക്ക് ഒരു കുട്ടിയെങ്കിലും ഉണ്ടേ എങ്കിൽ അവർക്ക് അംഗീകാരം നൽകാമെന്നാണ് പറയുക. ഇത് ഒരു ശരിയായ ഒരു രീതി അല്ല എന്ന് സർക്കാരിനോടും അല്ലെങ്കിൽ കൺസേൺഡ് ആൾക്കാരോടും ഞങ്ങൾ അനവധി പ്രാവശ്യം പറഞ്ഞുവെങ്കിലും നിലവിൽ അതിനൊരു തീരുമാനമുണ്ടായിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച മറ്റൊരു രീതി, പതിനെട്ട് വയസ്സ് കഴിയുന്ന ഒരു കുട്ടിയുള്ള സ്ഥാപനത്തിന് ഒരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും നൽകണ്ട എന്നുള്ള ഒരു തീരുമാനമെടുത്തു. ഇവിടെ ഉള്ള ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, നിലവിൽ ഉള്ള സ്കൂളുകളിൽ പതിനെട്ട് വയസ്സിൽ മുകളിലുള്ള കുട്ടികളാണ് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെക്കാൾ കൂടുതലുള്ളത്. മാത്രമല്ല, ജനറൽ സ്കൂളിൽ പഠിക്കുന്ന പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ അല്ലെങ്കിൽ ബി ആർ സി തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങളിലുള്ള കുട്ടികളൊക്കെയും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് നിലവിൽ അവർക്ക് മറ്റ് പഠന ഇതര സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അവരെയും ഈ സ്ഥാപനങ്ങളിലേക്കാണ് അയക്കുക. അപ്പോൾ വലിയ ഒരു ഓവർ ക്രൗഡായ നമ്പർ ഓഫ് അഡൽട്സ് ഈ സ്ഥാപനങ്ങളിലേക്ക് വരികയും നിലവിലുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ പോലും നിർത്തലാക്കുകയും ചെയ്തിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി നിലനിൽക്കുകയാണ്.
ഭിന്നശേഷി നിയമവും വിദ്യാഭ്യാസ അവകാശ നിയമവുമെല്ലാം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിലും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കാണിക്കുന്ന അവഗണന ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. കേന്ദ്ര സംസ്ഥാന ഭിന്നശേഷി advising committee member doctor Jayaraj M K.
ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾ കേരളത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അനിശ്ചിതത്വങ്ങളും അനുഭവിച്ചു വരുന്നു എന്നാണ് ഈയിടെ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മണ്ഡലത്തെ ഗൗരവമായി പരിഗണിക്കുന്ന ജനസമൂഹം ജീവിക്കുന്ന ഒരു പ്രദേശത്ത് സമൂഹത്തിലെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന അരികിലേക്ക് അകപ്പെട്ടു പോയവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ ഇത്തരത്തിലൊരു അനിശ്ചിതത്വം ഉണ്ടാവുന്നു എന്നുള്ളത് ഏറ്റവും ദൗർഭാഗ്യകരമാണ്. മറ്റ് ഭിന്നശേഷി വിഭാഗങ്ങളായ കണ്ണു കാണാത്തവർ, ചെവി കേൾക്കാത്തവർ, ശാരീരിക പരിമിതി ഉള്ളവർ തുടങ്ങിയവർക്കൊക്കെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസ സംവിധാനം ഒരുക്കാൻ നമുക്ക് കഴിയുമ്പോൾ ഏറ്റവും നിസ്സഹായരായ, സ്വന്തം ആവശ്യാവകാശങ്ങളെപ്പോലും അവബോധമില്ലാത്ത വിദ്യാർത്ഥി വിഭാഗങ്ങളോട് ഇത്തരത്തിലൊരു നിസ്സംഗത വെച്ച് പുലർത്തുന്നത് ഏറ്റവും അപലപനീയമായ ഒരു കാര്യമാണ്. കേരളത്തിലെ സ്പെഷ്യൽ സ്കൂളുകളും അതേപോലെ തന്നെ ബഡ്സ് സ്കൂളുകളുമൊക്കെ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിക്കാർക്ക് വിദ്യാഭ്യാസം സൗകര്യങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളാണ്. അവരുടെ നടത്തിപ്പ് പലപ്പോഴും, പ്രത്യേകിച്ചും സ്പെഷ്യൽ സ്കൂളുകളുടെ നടത്തിപ്പ് സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് കേരളത്തിൽ വ്യാപകമായി നടന്നു വരുന്നത്. ഒറ്റപ്പെട്ട ചില സ്ഥാപനങ്ങൾ മാത്രമേ സർക്കാർ സംവിധാനത്തിൽ നേരിട്ട് നടത്തുന്നുള്ളൂ. അപ്പോൾ സന്നദ്ധ സംഘടനകൾ ഏറ്റെടുത്ത് നടത്തുന്ന ഈ സാമൂഹ്യ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ അവരെ പൂർണ്ണമായി പിന്തുണയ്ക്കുക എന്നത് ഒരു ജനാധിപത്യ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം പലപ്പോഴും നിർവഹിച്ചു കാണുന്നില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമാണ്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസം എന്നത് അവകാശവും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിലൂടെ വളരാനുള്ള സാഹചര്യവും നമ്മുടെ ഭരണഘടന തന്നെ ഉറപ്പു നൽകുന്ന ഈ പ്രത്യേക കാലഘട്ടത്തിൽ ഭിന്നശേഷി നിയമവും വിദ്യാഭ്യാസ അവകാശ നിയമവും ഒക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇവരുടെ വിദ്യാഭ്യാസത്തോട് കാണിക്കുന്ന ഈ അവഗണന തീർച്ചയായും ഏറ്റവും അടിയന്തരമായി അഭിമുഖീകരിച്ച് പരിഹാരം നേടേണ്ട ഒരു വിഷയമാണ്. ഏറ്റവും നിസ്സഹായ ഒരു ജനതയോട് നമ്മൾ കാണിക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു സമീപനമായി ഇത് ചരിത്രം വിലയിരുത്തുക തന്നെ ചെയ്യും.
ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന പൊതുസമൂഹത്തിന്റെ കരുതൽ ആവശ്യമുള്ള ഒരു കൂട്ടം കുട്ടികളുടെ രക്ഷിതാക്കളുടെ പ്രതീക്ഷകളാണ് ഓരോ വിദ്യാലയങ്ങളും. ചർച്ചകളിലൂടെയും സമവായത്തിലൂടെയും ഇക്കാര്യത്തിൽ നീതിയുക്തമായ ഒരു തീരുമാനമാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Shraddha.